ഇത് സംഭവം നടക്കുന്നത് നയൻറ്റീൻ എയ്റ്റി നയൻ നയൻറ്റി ആ പീരീഡിലാണ്. ഒരു dead body Kodakara police station ക്രൈമിൽ railway accident ആയിട്ടാണ് നമുക്ക് റിക്വസ്റ്റ് കിട്ടുന്നത്.
കിട്ടുന്നു.
ഒരു ഹോളിഡേ ഡ്യൂട്ടി ആയിരുന്നു, കൊണ്ടുവരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ റെയിൽവേ ഒക്കറൻസിൽ വന്നിട്ടുള്ള ഒരു ഡെഡ് ബോഡി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന് കാര്യം എന്തെന്ന് പറഞ്ഞാൽ, അങ്ങേരുടെ നെഞ്ചിൻ്റെ നെഞ്ചിലും ബാക്കിലും ഈ കെയിൻ കൊണ്ടടിച്ച പാടുകളാണ്, ചൂരലുണ്ട്, ചൂരലുകൊണ്ടടിച്ച പാട്.
വടി കൊണ്ടടിച്ചു, ചുരുളടിച്ചത്.
പിന്നെ മുള്ള് മുള്ളിൽ കൊണ്ടിട്ട് ക്രിസ് ക്രോസ് ആയിട്ട് ഉള്ള linear aberrations, testicular contusions, lip injuries,
yes. ഇതൊന്നും തന്നെ ട്രെയിൻ.
ഇതൊന്നും അതിൽ വരത്തില്ല.
യെസ്.
പിന്നെ അതുകൂടാതെ കണ്ണിൻ്റെ അവിടെ ഇഞ്ചുറി ഉണ്ട്, കൺട്യൂഷൻസ് ഉണ്ട്, വായ്ക്കകത്ത് ലാസറേഷൻസ് ഉണ്ട്. ടെസ്റ്റിക്കുലർ കണ്ടീഷനാണ് ഏറ്റവും മാർക്കഡായിട്ട് കാണുന്നത്.
യെസ്.
അത് വീർത്ത് അതിനകത്ത് കംപ്ലീറ്റ് ബ്ലഡും ബ്ലഡ് ക്ലോട്ടുമാണ്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ചാർജ് കോൺസ്റ്റബിളിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് റെയിൽവേ ആക്സിഡൻ്റ് അല്ല, ഇത് കൊലപാതകമാണ്, നിങ്ങളുടെ എസ് ഐയുടെ അടുത്ത് പറയണം. എസ് ഐ വന്നു, സ്റ്റേറ്റ്മെൻറ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സി ഐ വന്നു, സി ഐയുടെ അടുത്തും കാര്യം പറഞ്ഞ് വീണ്ടും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഡി വൈ എസ് പി വന്നു.
യെസ്.
അപ്പോഴാ കാര്യങ്ങൾ എന്താണെന്നറിയുന്നത്, ഈ മനുഷ്യൻ വടകരയിൽ നിന്നും ശബരിമലയ്ക്ക് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നത് ഈ കൊടകരയിൽ നിന്നും ഇരിഞ്ഞാലക്കുട പോകുന്ന റൂട്ടാണെന്ന് തോന്നുന്നു. ആളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്.
യെസ്.
അപ്പോൾ രാവിലെ ഇങ്ങനെ നടന്നു പോവുകയാണ്, ഇവിടെയൊക്കെ ഇഞ്ചുറീസ് ഉണ്ട്. അപ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചത് കൊണ്ട് അവിടെ മീൻ വിൽക്കുന്ന ഒരു ആൾ സൈക്കിളിൽ മീനും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടുത്ത് പോയി ചോദിച്ചിട്ട് രണ്ട് മീൻ വേണമെന്ന് പറഞ്ഞു.
Mhm.
മീൻ അങ്ങനെ കൊടുത്തു. അപ്പോൾ മീനെല്ലാം കൂടെ പിഴിഞ്ഞ് അങ്ങനെ ആ ഊണ്ടിലൊഴിക്കുകയാണ്.
സ്ട്രേഞ്ച്.
പിന്നെ കാണുന്നില്ല. അന്വേഷിച്ച് വന്നപ്പോൾ ആ ദിവസമാണോ അതിൻ്റെ തലേദിവസമാണോ അറിയത്തില്ല, രാവിലെ ഈ മനുഷ്യൻ ഈ റെയിൽവേ ട്രാക്കിനടുത്ത് ഉള്ള ഒരു വീട്ടിൽ, കല്യാണ വീട്ടിൽ കയറി ചെന്നു.
ഓക്കെ.
കയറി ചെന്നപ്പോൾ കല്യാണ വീട്ടിലെ ചെറുപ്പക്കാർ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് രണ്ടടിയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞ് മേലാൽ ഇവിടെ വരരുത് എന്ന് പറഞ്ഞ് താക്കീത് കൊടുത്തു. അന്ന് രാത്രി അങ്ങനെ വീണ്ടും അവിടെ കയറി ചെല്ലുകയാണ്.
എന്തായാലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിണ്ടാവുമല്ലോ.
ആ എന്നിട്ട് അവർ ശരിക്ക് പൊരുതെ തല്ലി തല്ലി തല്ലിയിട്ട് ഇങ്ങനെ കൈ രണ്ടും കെട്ടിയിട്ട് റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ നടത്തി. അവസാനം റെയിൽവേ ട്രാക്കിന് പാരലായിട്ട് അങ്ങനെ ആ കല്ലൊക്കെ ഇട്ടേക്കത്തില്ലേ, അവിടെ തട്ടിയിട്ടു.
Mhm.
പൊതിരെ വീണ്ടും തല്ലുകയാണ്.
ഓഫ്.
തല്ലി അങ്ങനെ അവിടെ വെച്ച് മരിക്കുന്നു.
യെസ്.
പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഈ ഇഞ്ചുറീസൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇത് കൂടാതെ അങ്ങേർക്ക് ബ്രെയിനിൽ റീസെൻ്റ് ആയിട്ടുള്ള സബ്ഡ്യൂറലുണ്ട്, ഓൾഡ് സബ്ഡ്യൂറൽ ഹെമറേജും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഓൾഡ് സബ്ഡ്യൂറൽ ഹെമറേജ് കൊണ്ടാണ് ഈ altered behaviour വന്നത്, പേഴ്സണാലിറ്റി ചേഞ്ചസ് വന്നത്.
Behaviour, personality change വന്നു അതല്ലേ? ചേഞ്ചസ് വന്നു.
മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫൈൻഡിങ് എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ വയറ്റിനകത്ത് സിങ്ക് ഫോസ്ഫൈഡ് ഉണ്ട്.
ഓ, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ വയർ ഓപ്പൺ ചെയ്തപ്പോൾ സ്മെല്ലുണ്ട്,
സിങ്ക് ഫോസ്ഫൈഡ് ഉണ്ട്. വയറോപ്പൺ ചെയ്തപ്പോഴേ ഒരു ഫോസ്ഫറസ് സ്മെൽ വരും.
അതായത് ഒരു പോയ്സൺ ഇൻടേക്ക്.
പോയ്സൺ ഉണ്ട്
പോയിസൺ പോയിസൺ
അപ്പൊ പുള്ളിക്ക് സാറ് പറഞ്ഞു വരുന്നത് നേരത്തെ ഒരു തലയ്ക്കൊരു ക്ഷതം, ഒരു പരിക്കുണ്ട്.
ക്ഷതമുണ്ട്. അതെ,
അത് അത് ഒരു പക്ഷേ പുള്ളിയുടെ ഈ സ്വഭാവ മാറ്റങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തേക്കാം.
ആ
ചെയ്തു.
പിന്നെ പോയ്സന്റെ ഒരു കണ്ടന്റും വയറ്റിനകത്തുണ്ട്.
കണ്ടന്റും വയറ്റിനകത്തുണ്ട്.
എക്സ്റ്റേണൽ ഇഞ്ചുറീസ് കണ്ടമാനം കണ്ടു ഇഷ്ടംപോലെ.
എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് വിസറ എടുത്തു, വിസറ അയച്ചു, സിങ്ക് ഫോസ്ഫൈഡ് പോസിറ്റീവ് ആയിട്ട് വന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ഒപ്പീനിയൻ കൊടുത്തത് the deceased died of zinc phosphide poisoning. Zinc phosphide കൊണ്ടാണ് അങ്ങനെ മരിച്ചത്. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഈ തരത്തിലുള്ള ഇഞ്ചുറീസ് കിട്ടിയിട്ടുണ്ട്,
യെസ്.
ഓക്കെ.
നേരത്തെ ഇതിലുണ്ട്. അപ്പോൾ ഏതൊക്കെ ഇഞ്ചുറീസാണ് sufficient in the ordinary course of nature to cause death, അതും പറയുന്നുണ്ട്.
ഓക്കെ.
ഇത് കോടതിക്ക് അയച്ചു, സി ഐക്ക് അയച്ചു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് വന്നു. വന്നിട്ട് പറഞ്ഞു, സാറേ ഇത് പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞു എന്താണ്? അത് സിങ്ക് ഫോസ്ഫൈഡ്. അതുകൊണ്ട് സിങ്ക് ഫോസ്ഫൈഡ് സാറൊന്ന് ഒഴിവാക്കി വേറൊരു സർട്ടിഫിക്കറ്റ് തരണം.
ഓക്കെ.
സ്മെല്ല് കിട്ടിയല്ലോ അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു നടക്കുന്ന കാര്യമല്ല. അല്ല പ്രൊഫസറെ കണ്ടാലോ? ഞാൻ പറഞ്ഞു പോയി കണ്ടോളൂ, പക്ഷേ ചെയ്യേണ്ടത് ഞാനാണ്, ഞാൻ ചെയ്യത്തില്ല. എന്നിട്ട് അങ്ങനെ കുറച്ച് നീരസത്തിൽ പുള്ളി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടത് എഴുതും, അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല.
<chuckles>
യെസ്.
അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? കോടതി കേസ് വന്നു. കേസ് വന്നപ്പോൾ തൃശ്ശൂരിലെ വളരെ പ്രഗത്ഭനായ ഒരു ഡിഫൻസ് ലോയറാണ്. ഈ പ്രോസിക്യൂഷൻ ഇത് കഴിഞ്ഞു, ഡിഫൻസ് നോ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ സിങ്ക് ഫോസ്ഫൈഡാണ് ഞാൻ ഒപ്പീനിയൻ കൊടുത്തേക്കുന്നത്. ഈ സിങ്ക് ഫോസ്ഫൈഡ് പോലീസിന് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല, കേസ് വിട്ടു.
ഓക്കെ.
അപ്പോൾ ഇതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ തല്ലുകൊടുത്ത യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഇവരെല്ലാവരും ഹോർട്ടിക്കൾച്ചറൽ ഇതിലാണ് ജോലിയാണ് ചെയ്യുന്നത്.
യെസ്.
ഓ.
ഓക്കെ.
ഹോർട്ടിക്കൾച്ചറൽ ചെയ്യുമ്പോഴും അവർക്ക് സിങ്ക് ഫോസ്ഫൈഡ് ആയിട്ടുള്ള ആക്സസ് വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
ആ Last ഇതായിട്ട് വാക്കകത്ത് സിങ്ക് ഫോസ്ഫൈഡ് ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് ബാക്കിയകത്ത് കണ്ട പല ലാസറേഷൻസും
Yes yes exactly.
ഉം.
കൺട്യൂഷൻസും ഒക്കെ അതാണ് Forceful administration.
ഉം ഉം.
Yes yes yes.
okay. അതായത് ഫോഴ്സ്ഫുള്ളി ഒരാളെ പോയ്സൺ കഴിപ്പിച്ചു.
കഴിഞ്ഞു.
അത് സാർ മരണത്തിന് ശേഷമായിരിക്കാമോ? അത് ആക്ച്വ അല്ല.
അല്ലല്ല, ആന്റിമോർട്ടം നേച്ചേഴ്സുണ്ട്, അനിമയുടെ നേച്ചറുണ്ട്.
ആണ്. അതായത് ജീവനുള്ളപ്പോഴേ
ജീവനുള്ളപ്പോഴേ
ആ
പോയ്സൺ കഴിപ്പിച്ചു,
ഇൻജെക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇൻജെക്ട്
അതിന് പുറമെ അവർ അസോൾട്ട് ചെയ്തു.
അതെ അതെ
അപ്പം ആ കോസ് ഓഫ് ഡെത്ത് അവിടെ ശരിക്കും ഈ അസോൾട്ട് കാരണമാണോ ഈ പോയ്സൺ?
പോയ്സൺ കാരണമാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് ഇങ്ങനെ ഇഞ്ചുറീസ് അങ്ങനെ ബോഡിയിലുണ്ട്. അത് ഏതൊക്കെ സഫീഷ്യൻ്റ് ആയിട്ട് ആ ഇഞ്ചുറി കൊണ്ട് മരിക്കാൻ പാകത്തിലുള്ള ഏതൊക്കെ ഇഞ്ചുറീസ് ആണെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഓക്കെ.
യെസ്.
പക്ഷെ ഇതിലൊരു സംശയം കൂടെ സാർ ചോദിച്ചോട്ടെ. അപ്പൊ സാർ അതിലൊരു ആ, തലച്ചോറിലൊരു ക്ഷതം പോലെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കാരണം വന്ന സ്വഭാവ മാറ്റങ്ങളാണ്.
ആ.
അത്
ഒരു പക്ഷേ അത് ഈ ഒരു അസോൾട്ടിന്റെ സമയത്ത് സംഭവിച്ചതായിക്കൂടെ?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഓൾഡ് സബ്ഡ്യൂറൽ ഹെമറേജും
ആ,
ന്യൂ ഉണ്ട്, പുതിയതുണ്ട്.
ന്യൂ വണ്ണും.
ന്യൂ ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ആ അത് എൻകാപ്സുലേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെങ്ങനെ സാറിന് അത് എങ്ങനെ അത് ഓൾഡ് ആണ് നമുക്കത് ഓട്ടോപ്സി ചെയ്യുമ്പോൾ മനസ്സിലാവും?
എൻകാപ്സുലേറ്റഡ് ആയിട്ടിരിക്കും ആ പർട്ടിക്കുലർ
ഓക്കെ.
ക്യാപ്സ്യൂൾ ഉണ്ടാവും അല്ലേ?
ഹെമറേജ്.
യെസ് യെസ് യെസ്
ആ ഹാ ഹാ ഹാ.
മറ്റേത് ഫ്രഷ് ആയിരിക്കും.
ശരി.